മോനെ, ഒരു 5 മിനിറ്റ് നിക്ക്, അമ്മ സാരി മാറ്റിട്ട് വരാം. ഇവിടെ പണിയെടുത്ത് പണിയെടുത്ത് ഒന്നിനും സമയം കിട്ടുന്നില്ല മനുഷ്യന്.
അതിന് അമ്മ എങ്ങോട്ടാ പോകുന്നത് രാവിലെ തന്നെ?
എങ്ങോട്ടാണെന്നോ? നല്ല കാര്യായി, എനിക്കെന്റെ മോളെ കാണണ്ടേ? എത്ര ദിവസം എന്നറിയാം എന്റെ മോളെ ഒന്നും ഞാൻ കണ്ടിട്ട്. ഇവളെടുത്ത് കാരണം എനിക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ വഴിയുണ്ടോ? നീ എന്തായാലും ഇപ്പൊ അവിടെ നിൽക്ക്, ഞാൻ വേഗം ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. എന്നെ അവിടെ കൊണ്ട് വിട്ടിട്ട് നീ ഓഫീസിലേക്ക് വയ്ക്കോ.
എന്താ അമ്മ പറയുന്നത്? അമ്മ അവിടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ആരുള്ളത് ഇവിടെ നോക്കാൻ?
നിന്റെ ഭാര്യ ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്റെ ഒരു കാര്യം ചെയ്യണ്ട, എനിക്ക് എന്റെ മോളെ കാണാൻ പോകണ്ട.
അമ്മ അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളെല്ലാരും കൂടെ അവളെ വീട്ടിൽ ചെന്നിട്ട് അവളെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നത്. ഈ ആഴ്ചയിൽ ആഴ്ചയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നത് എങ്ങനെ ശരിയാവുക? അവളെ പോലെ ഒരാൾ തന്നെയല്ലേ ഇവിടെ ഉള്ളത്, അതമ്മ മനസ്സിലാക്കണ്ടേ?
ഇപ്പോഴല്ലേ പിന്നെ എപ്പോഴാ ഞാൻ അങ്ങോട്ട് പോവുക? ഞാൻ അവിടെ ഇപ്പൊ 2-3 മാസം നിൽക്കേണ്ടതാ. ഒരു നിവർത്തില്ലാതെ ഇവിടെ ഞാൻ ഇവിടെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ അമ്മ ഈ വരുന്ന ഞായറാഴ്ച വരെ ഒന്ന് ഇവിടെ നിൽക്ക്. ഞായറാഴ്ച എനിക്ക് ലീവാണല്ലോ, അന്ന് അമ്മ അങ്ങോട്ട് പോയിക്കോ.
പിന്നെ ഞാൻ ഞായറാഴ്ച അവിടെ നിൽക്കുകയല്ലേ. ഇന്നലെ എന്റെ കുട്ടി വിളിച്ചു പോയിട്ട് സൗണ്ടിൽ എന്തോ ഒരു മാറ്റം. എന്നെ കാണാതെ എന്റെ മോൾക്ക് നല്ല വിഷമമുണ്ട് തോന്നുന്നു. നീ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, എനിക്ക് ഇന്ന് തന്നെ പോകണം. ഞാൻ 2-3 ദിവസം കഴിഞ്ഞിട്ട് വരാം. 24 മണിക്കൂർ നിന്റെ ഭാര്യയെ കാവലിരിക്കില്ല എന്റെ പണി.
എന്നാ പിന്നെ കാര്യം ചെയ്യാം, ഞാൻ ഓഫീസിൽ പോകേണ്ട ലീവ് എടുത്ത് വീട്ടിലിരിക്കാം. അമ്മ അവളെ വീട്ടിൽ പോയിക്കോ, ഞാൻ രാജേഷിന് ഓട്ടോ വിളിച്ചാൽ അമ്മയ്ക്ക്.
ആ നീ ലീവ് എടുത്തിരുന്നോ? ശ്രുതി മോളുടെ പ്രസവം വരുമ്പോഴേ 5 പൈസ കയ്യില്ലാണ്ടിരിക്കേണ്ടി വരും. നിന്റെ ഭാര്യനെ പോലെയല്ല അവര്, നല്ല തറവാട്ടുകാരാ, അതിനനുസരിച്ച് നടത്തണം. ഓ, ഇവളടുത്ത് കാരണം എനിക്ക് എങ്ങോട്ടും പോകാൻ വഴിയില്ല. ഇനിയിപ്പോ ഇതിനു വേണ്ടി നീ നിന്റെ ജോലിയൊന്നും കളഞ്ഞിരിക്കണ്ട. ഞാൻ എന്റെ മോളടുത്ത് പോകാതിരുന്നാ പോരെ? നിന്റെ നിന്റെ ഭാര്യന്റെ കാര്യം നോക്കി ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം. എന്റെ ഒരു ഗതികേടേ.
ഇതെന്തായിട്ടാ അമ്മ ഇങ്ങനെ? ബാക്കിയുള്ള സമയം പോലെയാണോ? ഈ പ്രഗ്നന്റ് ആയ ടൈമിലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് മര്യാദയ്ക്ക് എന്നോട് പെരുമാറിക്കൂടെ?
എന്റെ അമ്മയല്ലേ, എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ചു ഈ സമയത്തെങ്കിലും നിന്നോട് അമ്മയ്ക്ക് കുറച്ച് സ്നേഹം ഉണ്ടാവുന്നു.
മരുമോളാന്നുള്ള പരിഗണന തരണമെന്നൊന്നുമില്ല. പല അമ്മായിമാർക്കും ഇങ്ങനെ തന്നെയാ. മകന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ശത്രുവാ. പക്ഷെ ഒരു മനുഷ്യ സ്ത്രീ ആയിട്ടെങ്കിലും കാണാലോ. ഇവിടെ നിൽക്കുന്ന ഓരോ സെക്കൻഡ് എനിക്കിങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കാൻ മാത്രമേ സമയമുള്ളൂ. മര്യാദയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കോ? ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ 100 കണക്കാ പൈസ എന്റെ. ഒന്ന് കിടന്നിട്ടുണ്ടെങ്കിലോ അപ്പം വരും പ്രശ്നങ്ങളുമായിട്ട്. ഞാൻ എന്താ ചെയ്യണ്ടേ?
അമ്മ നിന്നോട് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നതാണ് എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ വേറെ എന്താ ചെയ്യാ?
ഞാനിപ്പോ ആലോചിച്ചിട്ട് ഒറ്റ വഴിയേ കാണുന്നുള്ളൂ. കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിൽ ചെന്ന് നിൽക്കേണ്ടി വരും.
കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ എത്ര ദിവസം? അമ്മേന്റെ ഈ സ്വഭാവം വെച്ച് ഞാൻ ജീവിതകാലം മുഴുവൻ എന്റെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരും.
വേറെ ഇപ്പൊ എന്താ ഒരു വഴി? അമ്മേനോട് നിന്നെ നിർബന്ധിച്ച് സ്നേഹിക്കണം എന്ന് പറയാൻ പറ്റുമോ? നീ ഇപ്പൊ നിന്റെ വീട്ടിൽ ചെന്ന് നിന്നാ നിനക്ക് അറ്റ്ലീസ്റ്റ് മനസമാധാനങ്ങൾ കിട്ടും. അതുകൊണ്ട് പറഞ്ഞതാ.
എന്നാലും അതൊന്നും അല്ലല്ലോ ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത്. അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു വിചാരിച്ചു നമ്മൾ രണ്ടാളും രണ്ടിടത്ത് നിൽക്കേണ്ട കാര്യം എന്താണ്? ഇനിയിപ്പോ എന്റെ വീട്ടിൽ പോയതിന് എനിക്ക് അവിടെ സന്തോഷത്തോടെ നിൽക്കാൻ പറ്റുമോ? ഏട്ടൻ അടുത്തില്ലാണ്ട്. എന്റെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ഉണ്ടാവും. പക്ഷെ അതൊന്നും അല്ലല്ലോ, സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടാണെന്നല്ലേ ഏതൊരു സ്ത്രീ ഈ സമയത്ത് ആഗ്രഹിക്കുക. അതൊക്കെ ആലോചിച്ചാ ഞാൻ എല്ലാം കടിച്ചു പിടിച്ച് ഇവിടെ തന്നെ നിൽക്കുന്നത്.
നീ വിഷമിക്കണ്ട. തൽക്കാലം നീ അമ്മ പറയുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ മനസ്സിലേക്ക് എടുക്കാൻ നിൽക്കണ്ട. നിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാനില്ല ഇവിടെ. തൽക്കാലം അത് മതി. ഇവിടെ ഞാൻ കുറച്ച് പ്രാക്ടിക്കൽ ആയില്ലെങ്കിലേ കാര്യങ്ങൾ നടക്കില്ല. നിന്നെ ഈ സമയത്ത് ഇങ്ങനെ വിഷമിക്കാൻ പാടില്ലല്ലോ. നിന്നെ സന്തോഷത്തോടെ വെക്കേണ്ടത് എന്റെ കടമയല്ലേ. ഇത് ഞാൻ നോക്കിക്കോളാം. സൂക്ഷിച്ച് നടക്കട്ടോ.
ഇതെവിടേക്ക് നിങ്ങൾ രണ്ടാളും കൂടി പോകാൻ നിൽക്കുന്നത്?
അമ്മ, ഞങ്ങളെ ഒന്ന് ഹോസ്പിറ്റലിൽ പോവാ. ഇന്ന് സ്കാനിങ് ഉണ്ട് അവക്ക്.
ഈ രാവിലെ തന്നെ എന്തിനാ പോകുന്നത്? ഇത് ജോലിക്ക് പോകണ്ടേ? എപ്പോഴെങ്കിലും ഒഴിവുണ്ടാവും പോയാ പോരെ?
അമ്മ, എനിക്ക് എന്റെ സൗകര്യത്തിനനുസരിച്ച് അവിടെ ഡോക്ടർ കിട്ടുമോ? ഇപ്പോഴാണ് എനിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ പോണ്ടേ?
സ്കാനിങ്ങും ഡോക്ടറും പറഞ്ഞ ഏത് നേരം ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടന്നോ. ജോലിയും വേണ്ട കൂലിയും വേണ്ട ഒന്നും വേണ്ട അല്ലേ? നീ ഇപ്പൊ എത്ര ലീവായി എടുക്കുന്നത്?
ലീവ് എടുക്കേണ്ട സമയത്ത് പിന്നെ ലീവ് എടുക്കന്നെ വേണ്ടമ്മേ. പിന്നെ ഇവളെ കാര്യം നോക്കാനും ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യണ്ടേ?
ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ അവള്, ഒറ്റയ്ക്കങ്ങ് വിടണം. കൊറേ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്ത് പഠിക്കട്ടെ. അങ്ങനെയല്ലേ പെൺകുട്ടികൾ വേണ്ടത്? അല്ലാതെ എല്ലാ കാര്യത്തിനും ഭർത്താവിനെ എഴുന്നേൽച്ച് നടക്കുകയല്ലേ വേണ്ടത്? നിനക്ക് പൈസ എവിടെന്നാ വരുന്നത്?
പൈസേനെ കുറിച്ച് ആലോചിച്ചിട്ടേ അമ്മ ഇത്രമാത്രം ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ശ്രുതിക്ക് സ്കാനിങ് ചെയ്യണം, ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇവിടെ എല്ലാം വിട്ടിട്ട് അങ്ങോട്ട് ഓടി ചെല്ലുന്നുണ്ടല്ലോ. അവക്കൊരു മരുന്ന് വാങ്ങണമെങ്കിൽ പോലും അതിനുള്ള പൈസ അമ്മ എന്റെ ഇതുമായിട്ടല്ലേ പോകാറുള്ളത്. അപ്പൊ ഞാൻ പെങ്ങക്ക് വേണ്ടി എല്ലാം ചെയ്യണം, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പാടില്ല അല്ലേ?
എന്ത് ശ്രുതി മോളെ പോലെയാണ് ഇവള്? നീ ഇവളെ അവളെ ഒരുപോലെ കണക്കാക്കല്ലേ? അവള് നിന്റെ പെങ്ങളാ. അവളെ എല്ലാ കാര്യം ചെയ്യേണ്ടത് നീയാണ്. അല്ലാണ്ട് അവളുടെ ഭർത്താവിനെ കൊണ്ടല്ലേ ചെയ്യിപ്പിക്കേണ്ടത്. അല്ലാതെ ഇവളെ വീട്ടുകാരെ പോലെയാണോ വേണ്ടത്? ഒരു എളുപ്പമില്ല. എല്ലാ പൈസയും എന്റെ മോനെ കൊണ്ട് എടുപ്പിക്കുക. അന്ന് എന്തെങ്കിലും വേണോ അതുപോലും വിളിച്ചു ചോദിക്കലില്ല.
ഈ ഉളുപ്പില്ലാത്തതേ എനിക്കും ഇവളെ വീട്ടുകാർക്കല്ല, അമ്മേന്റെ മോക്കും അവളുടെ ഹസ്ബൻഡിന്റെ വീട്ടുകാർക്കാ. എന്റെ ഭാര്യനെ നോക്കേണ്ടതും അവളെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതേ ഞാനാണ്. അല്ലാണ്ട് 10 രൂപയ്ക്ക് വേണ്ടിയിട്ട് അവളെ വീട്ടിൽ ചെന്നിട്ട് കൈ നീട്ടല്ല ചെയ്യേണ്ടത്. ഇതിപ്പോ ശ്രുതി പ്രഗ്നന്റ് അന്ന് മുതൽ തുടങ്ങിയതല്ലേ. ഇത് ഫസ്റ്റ് ഡെലിവറി ആണ്. ഏട്ടൻ നോക്കണം ഏട്ടൻ നോക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ട് അതിന് പറ്റിയൊരു കെട്ടിയവനും ഇത് മുതലാക്കാൻ വേണ്ടിയിട്ടേ അവൻ അവന്റെ കയ്യിൽ നിന്ന് ഒരു 100 രൂപന്റെ അയൺ ടാബ്ലറ്റ് പോലും വാങ്ങിക്കൊടുത്തിട്ടില്ല. വലിയ ജോലിയുണ്ട്, കുറെ പൈസ ഉണ്ട്, പിന്നെ വലിയ തറവാട്ടുകാരാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം? ഭാര്യന്റെ പ്രസവം നോക്കണമെങ്കിൽ ഭാര്യ വീട്ടുകാർ വേണം.
നീ ഇങ്ങോട്ട് വാ, നമുക്കിറങ്ങാം. അല്ല, നീ എങ്ങോട്ട് ഈ ബക്കറ്റുമായിട്ട് പോന്നേ?
ഇതൊന്ന് മേലെ ഉണക്കാനിടാനാ.
നിന്നോട് ഡോക്ടർ എന്താ പറഞ്ഞത്? ഈ മാസം നന്നായിട്ട് കെയർ ചെയ്യണം, പിന്നെ സ്റ്റെയർ കേസ് കയറി മേലെ പോകരുത്, പിന്നെ വെയിറ്റ് ഒന്നും എടുക്കരുതെന്നല്ലേ? പിന്നെ നിന്നോട് ആരതൊക്കെ ചെയ്യാൻ പറഞ്ഞേ? അതവിടെ വെക്ക്, ഞാൻ ചെയ്തോളാം.
അതൊന്നും സാരമില്ല, അതൊക്കെ ഞാൻ ചെയ്തോളാം. അങ്ങനെ എല്ലാം നോക്കിയിട്ട് പറ്റും.
എന്തിന്? ഇതൊക്കെ ഞാൻ ചെയ്യൂലേ?
നീ എന്തിനാ അവളോട് ചെയ്യണ്ട ചെയ്യണ്ടെന്ന് പറയണ? അവള് ചെയ്യട്ടെ. നീ ആ തുണി മുഴുവനും മേലെ കൊണ്ടിട്, അവിടെ കുറച്ചും കൂടി തുണിയില്ല, അതും കൂടി കഴുകിയിട്.
അമ്മേനോട് ഞാൻ പറഞ്ഞല്ലേ ഡോക്ടർ പറഞ്ഞ കാര്യം, അവൾക്ക് ഈ മാസം നല്ല റെസ്റ്റ് വേണമെന്നുള്ളത്. തൽക്കാലം അവൾ ഈ പണിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട, അവളിപ്പോ റെസ്റ്റ് എടുക്കട്ടെ.
ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടേ മിണ്ടാതിരിക്കല്ലേ വേണ്ടത്. നല്ല പോലെ മേലാണെങ്കിൽ പണിയെടുക്കണം, ഒരു കുഴപ്പവും വരില്ല.
അങ്ങനെ എല്ലാ പണിയും എടുപ്പിക്കണം അമ്മയ്ക്ക് ഇത്രയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിലേ അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മേനെ മോളിലെ ശ്രുതി അവളിവിടെ കൊണ്ടുവന്ന് നിർത്ത് ഫസ്റ്റ്, എന്നിട്ട് അവളെയും കൂടെ എടുപ്പിക്കും ഇവിടുത്തെ എല്ലാ പണി. അല്ലാണ്ടേ എന്റെ ഭാര്യനെ വെച്ച് പരീക്ഷ നടത്താൻ നിൽക്കണ്ട. നീ അതിങ്ങതാ, ഞാൻ കൊണ്ടിടാ. നീ ഇത് മാത്രം കഴിച്ചുണ്ടായോ? ആ പഴം എടുത്ത് കഴിക്കേ.
എനിക്കിത് മാത്രം മതി.
ഡോക്ടർ നിന്നോട് എന്താ പറഞ്ഞേ? ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കണമെന്നല്ലേ?
ഏട്ടാ, എനിക്കിത് മതി, അതുകൊണ്ടാ.
നിന്നോട് ഇങ്ങനെ ചെയ്താ ഈ തൽക്കാലം ഇത് കഴിച്ചേ, എന്നാ ഇത് പിടിക്കേ.
ഓ, എനിക്കിത് കാണുമ്പോ ചൊറിഞ്ഞു വരുന്നുണ്ട്. അല്ലെങ്കിൽ വേണ്ട, എന്തിനു വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കുന്നു.
അയ്യോ അമ്മ.
അതിനിപ്പോ എന്താ, അമ്മ ഉണ്ടെങ്കിലൊന്നും കഴിക്കാൻ പാടില്ല, നീ കഴിക്ക്. പേടിക്കൊന്നും വേണ്ടത്, BP കുറഞ്ഞോണ്ടാ. നോക്കട്ടെ, നോർമലായ പിന്നെ ആ ടെൻഷൻ ഇല്ലല്ലോ.
ഇത് എന്തെല്ലാം കോലങ്ങൾ രണ്ടും കൂടെ കാണിച്ചു കൂട്ടുന്നത്. എന്റെ ഭഗവാനെ, എനിക്കൊന്നും കാണാനും കേൾക്കാനും വയ്യ. ഇതൊരു വീടല്ലേ ഇത്? അതിനെ ഹോസ്പിറ്റലാക്കി മാറ്റണോ? എന്തെങ്കിലും ചെക്ക് ചെയ്യണ്ടെങ്കിലേ അവിടെ പോയാ പോരെ, 50 രൂപ ചെക്ക് ചെയ്ത് കിട്ടില്ലേ? അല്ലാതെ ഉള്ള പൈസനെയൊക്കെ കൊടുത്തൊക്കെ വാങ്ങിച്ചു കൂട്ടുക. നിന്റെ ഭാര്യ മാത്രമുള്ള ഗർഭിണി.
അമ്മ, ഈ BP ഷുഗറൊക്കെ കൂടുകയും കുറയുകയും ചെയ്യുമ്പോഴേ എപ്പോഴും ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഞാനിതൊക്കെ ഇവിടെ വാങ്ങി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് സമാധാനം എന്നറിയോ? ഇതിനൊക്കെ സമയമുണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇടയ്ക്കിടയ്ക്ക് പോവാൻ.
ഓ, കയ്യിലുള്ള പൈസനെ കളയാൻ വേണ്ടിട്ട്. ഇതിനൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് 5-ാം മാസത്തിനെ കൊണ്ട് വിടും എന്നുള്ളത്. കേട്ടില്ലാലോ, അനുഭവിക്ക്.
ഞാൻ വന്നതേ വേറൊരു കാര്യം പറയാനാ. നമ്മുടെ ശ്രുതിമോളുടെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എത്ര ആളാ പോകുന്നത്, എന്നാ ഡേറ്റ് എല്ലാം ഉറപ്പിച്ചിട്ട് അവരോട് വിളിച്ചു പറയാൻ. എന്നാലേ അവർക്ക് അതിന് വേണ്ടത് അവിടെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അത് നമുക്ക് പറയാമേ. എന്തായാലും നമ്മുടെ റിലേറ്റീവ്സും നാട്ടുകാരൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് കണക്ക് കൂട്ടിയിട്ടേ എത്ര പേര് അങ്ങോട്ട് പോകുന്നുള്ളത് ഒരു ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് അവരോട് പറയാം. പിന്നെ അവളുടെ പ്രോഗ്രാമിന് 2 ദിവസം മുമ്പേ ഇവളുടെ ചടങ്ങ് കൂടെ നമുക്ക് നടത്താം.
ശ്രുതിമോള് വരും 2 ദിവസം മുന്നേ ഇവിടെ എന്ത് ചടങ്ങ്?
ഇവളെ കൂട്ടിക്കൊണ്ടുവന്ന ചടങ്ങ് വേണ്ടേ?
അതൊന്നും നടക്കില്ല. നീ ഒരു കാര്യം പറയും, അവളുടെ അച്ഛനും അമ്മയും വന്നിട്ട് ഇവളെ കൂട്ടിയിട്ട് പോട്ടെ. ഇവിടെ എന്താണോ ഉണ്ടാക്കി അതും കഴിച്ചിട്ട് അവർ പോയിക്കോട്ടെ.
ഇവളെ കൊണ്ടുവിടുന്ന ചടങ്ങ് നടത്തണ്ടേ?
നല്ല കാര്യായി. ഒരു പെൺകുട്ടിന്റെ പ്രസവം ഇവിടെ വരാൻ പോകുന്നു, ചില്ലറ ചെലവല്ല. അതിന്റെ ഇടയിൽ കൂടെ നിന്റെ ഭാര്യ വീട്ടുകാരെ സൽക്കരിക്കലല്ല ഇവിടെ പണി. ഇവിടെ അതിനൊന്നും ഒരാൾക്കും സമയമില്ല.
എന്നാ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യ്, ശ്രുതിന്റെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ അമ്മ തന്നെ അങ്ങോട്ട് നോക്കിക്കോ. എന്റെ ഭാര്യന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോ അവരെങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നേ എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യമാണത്. ഇതിവിടെ നടത്താനേ ആർക്കും സമയം സൗകര്യമില്ലെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് സമയമുണ്ട്.
നീയൊക്കെ ഒരാങ്ങളെയാണോ? അപ്പൊ നിന്റെ പെങ്ങളോട് എനിക്ക് ഒരു സ്നേഹവും ഇല്ല. എന്റെ ഭഗവാനെ, അവൾ ഓരോ വർഷം എന്റെ മോനെ കുത്തി കയറ്റി കയറ്റി വെച്ചു കൊടുത്ത് എന്റെ മോനിപ്പോ അമ്മനോട് സ്നേഹമില്ല, പെങ്ങളോട് സ്നേഹമില്ലാണ്ടാക്കി.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതുപോലത്തെ ഒരു അമ്മ വേറെ എവിടെയെങ്കിലും ഉണ്ടാവുമോ? സ്വന്തം മോള് ഗർഭിണിയാന്ന് അറിഞ്ഞപ്പോ എവിടെ ഇല്ലാത്ത സന്തോഷം. നേരെ മറിച്ച് മോന്റെ ഭാര്യ പ്രഗ്നന്റാണെന്ന് പറഞ്ഞപ്പോഴോ അന്ന് മുതൽ അമ്മ തുടങ്ങിയതല്ലേ ഇവളിങ്ങനെ കുത്തി നോവിച്ചോണ്ടിരിക്കുന്നത്. എന്നെങ്കിലും ഒരു ദിവസം അവൾക്ക് സമാധാനം കൊടുത്തിട്ടുണ്ടോ അമ്മ? അവളെന്തെങ്കിലും തെറ്റാണോ ചെയ്തത്? അവൾക്ക് ആ ഭക്ഷണം കൊടുക്കാൻ പാടില്ല, ഈ ഭക്ഷണം കൊടുക്കാൻ പാടില്ല, സ്കാനിങ്ങിന് പൈസ ചെലവാക്കാൻ പാടില്ല, അവളെ വീട്ടിൽ കൊണ്ടുവിട് എന്നൊക്കെ പറയാൻ. അമ്മേന്റെ സ്വന്തം മോന്റെ കുഞ്ഞല്ലേ ഇവിടെ ജനിക്കാൻ പോകുന്നത്? അമ്മയ്ക്ക് ആ തിരിച്ചറിവ് ഇനി എന്നാ ഉണ്ടാവുക? അമ്മേനോട് ചോദിച്ചില്ലേ ഞാനൊരു നല്ല ആങ്ങളെയാണോ എന്ന്? അമ്മ ശരിക്കും നല്ലൊരു അമ്മയാണോ? അമ്മയൊരു നല്ല അമ്മയായിരുന്നെങ്കിലേ മോന്റെ കുഞ്ഞിനെയും മോളെ കുഞ്ഞിനെ ഇങ്ങനെ തരംതിരിച്ച് കാണാൻ നിൽക്കില്ല. ആദ്യം എന്റെ അമ്മയും പെങ്ങളൊക്കെ ഈ സ്വാർത്ഥത കൈവിട്ടിട്ട് നല്ല മനുഷ്യന്മാരാകാൻ പഠിക്കും. അതിനുശേഷം നമുക്ക് ആലോചിക്കാം ഇങ്ങനെയുള്ള ചടങ്ങൊക്കെ വേണോ വേണ്ടേന്നുള്ളത്.